നക്ഷത്രപ്പുളി അഥവാ സ്റ്റാർ ഫ്രൂട്ട്, അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ പേര് നാല് മൂലപ്പുളിയോ അഞ്ച് മൂലപ്പുളിയോ അങ്ങനെയൊക്കെയുള്ള സംഭവം. ഇത് കറി വെക്കാമെന്ന് ആർക്കെങ്കിലും അറിയാവോ? അറിയാത്തവർ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. ഞാനിവിടെ ഒരു നാല് പുളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല ഷേപ്പ് വേണ്ട, നല്ല അടിപൊളിയല്ലേ? ഇതിങ്ങനെ ഒരു നാലെണ്ണം, അത്യാവശ്യം വലുതായിരുന്നു, അതുകൊണ്ട് നാലെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരിടത്തരം രണ്ട് സവോളയും കൂടെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് പച്ചമുളകും കൂടെ, ഇച്ചിരി കറിവേപ്പിലയും കൂടെ എടുത്തങ്ങ് വെക്കുക. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഇട്ടു നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. നന്നായി വഴന്നു കഴിയുമ്പോൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് നമ്മൾ വഴറ്റുക. ഒന്നങ്ങ് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന നമ്മൾ പുളി അങ്ങോട്ട് ചേർക്കാം. ഒരല്പം ചൊറുക്കും കൂടി ചേർത്ത് ചേർത്തോളൂ കേട്ടോ. ഒരല്പം ചൊറുക്കും കൂടി ചോർ ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് ഒരു ഒരു മുക്കാൽ തേങ്ങ, ഒരു മുറിയോ അല്ലെങ്കിൽ ഒരു ഒന്നര മുറിയോ തേങ്ങ എടുത്തിട്ടത് പിഴിഞ്ഞ് രണ്ടാം പാല് ആദ്യം ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്നങ്ങ് തിളപ്പിക്കാവേ. ഇപ്പം നമ്മൾ വെച്ച നമ്മുടെ പുളി കറി ഒന്ന് തിളച്ചു. രണ്ടാം പാല് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ദേ ഇതൊന്ന് സോഫ്റ്റുമായി, ശരിക്കും പറഞ്ഞാൽ ഇരുമ്പമ്പുളിയുടെ ഒക്കെ പോലെ തന്നെ ഇരിക്കണേ കേട്ടോ, സോഫ്റ്റായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇനി നമുക്ക് തീയെല്ലാം കുറച്ചിട്ട് ഒന്നാം പാല് ചേർക്കാവേ. ഒന്നങ്ങ് മിക്സ് ചെയ്യാൻ പതുക്കെ. ഇനി ഒന്ന് ചെറുതായി തിളച്ചോട്ടെ കേട്ടോ. ചെറുതായും തിളച്ച് കഴിഞ്ഞപ്പോൾ നമുക്കതങ്ങോട്ട് ഓഫ് ചെയ്യാവേ. പിന്നെ രണ്ട് ഉള്ളി അങ്ങ് താളിച്ചിട്ട അതിഗംഭീരം കണ്ടോ, അടിപൊളിയായേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.